നടൻ വിഷ്ണു പ്രസാദ് അന്തരിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ഈ കഴിഞ്ഞ മാസമാണ് വിഷ്ണുപ്രസാദിന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് സഹായം അഭ്യർത്ഥിച്ച് സഹപ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്നത്. കരൾ മാറ്റിവെക്കുവാനുള്ള ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടെയാണ് വിഷ്ണുപ്രസാദ് മരിക്കുന്നത്. മകൾ കരൾ നൽകുവാൻ തയ്യാറായിരുന്നുവെങ്കിലും അതിനുള്ള ഭീമമായ തുക കണ്ടെത്തുവാൻ നടന്റെ കുടുംബം നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. ഇത് കാണിച്ചുകൊണ്ടാണ് സുഹൃത്തും സഹപ്രവർത്തകനുമായ കിഷോർ സത്യ നേരത്തെ ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നത്. എന്നാൽ പക്ഷേ ശസ്ത്രക്രിയ നടക്കുന്നതിന് മുൻപ് തന്നെ മരണം വിഷ്ണുപ്രസാദിനെ തേടിയെത്തി. കിഷോർ സത്യ തന്നെയാണ് മരണവിവരം ആദ്യം സോഷ്യൽ മീഡിയയിൽ കൂടി അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ കിഷോർ സത്യ വിഷ്ണുപ്രസാദിന്റെ മരണവിവരം അറിയിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത. വിഷ്ണുപ്രസാദ് അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുവെന്നുമാണ് കിഷോർ സത്യ കുറിച്ചത്. അതുപോലെ തന്നെ സീരിയൽ രംഗത്തും സിനിമാ രംഗത്തും ഒരുപോലെ തന്നെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നടനാണ് വിഷ്ണുപ്രസാദ്. മാമ്പഴക്കാലം, റൺവേ, കയ്യെത്തും ദൂരത്ത്, ലയൺ, ബെൻ ജോൺസൺ തുടങ്ങിയ നിരവധി സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളെക്കാളും വിഷ്ണുപ്രസാദിന് മേൽവിലാസമുണ്ടാക്കി കൊടുത്തത് സീരിയലുകളാണ്. വിഷ്ണുപ്രസാദിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് സിനിമാ സീരിയൽ രംഗത്തു നിന്നും നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. നടി സീമാജി നായർ ഇക്കൂട്ടത്തിലൊരാളാണ്. നീണ്ട ഒരു കുറിപ്പിലൂടെയാണ് വിഷ്ണുപ്രസാദിന്റെ മരണത്തിലുള്ള അനുശോചനം നടി രേഖപ്പെടുത്തുന്നത്. തങ്ങൾ തമ്മിൽ വർഷങ്ങളുടെ ബന്ധമുണ്ടെന്നാണ് സീമാജി നായർ സൂചിപ്പിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ ആദ്യത്തെ മെഗാ സീരിയലായ ഗോകുലം മുതലുള്ളതാണ് സീമയും വിഷ്ണുവും തമ്മിലുള്ള ബന്ധമെന്നത് പ്രേക്ഷകർക്കും അറിയാം. അവസാനമായി വിഷ്ണുപ്രസാദിനെ കണ്ടതിനെക്കുറിച്ചും സീമാജി നായർ ഈ ഒരു കുറിപ്പിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ഈ കഴിഞ്ഞയാഴ്ച ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയി അവനെ കണ്ടു. ഞാൻ കുറെ കോമഡിയൊക്കെ പറഞ്ഞു. ഒറ്റക്കൊമ്പനാണ് ഈ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല ചിരിയായിരുന്നു. പിന്നീട് വൈഫ് കവിത തന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി വന്നത് വലിയ ആശ്വാസമായെന്ന്. ഇങ്ങനെയാണ് സീമ കുറിച്ചിരിക്കുന്നത്. വിഷ്ണുവിന് കരൾ പകുതി നൽകുവാൻ തയ്യാറായ മകളെയും താൻ കണ്ടിരുന്നുവെന്നും സീമ പറയുന്നുണ്ട്. വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. എന്നാൽ ഇത്ര വേഗത്തിൽ വിഷ്ണു പോകുമെന്ന് കരുതിയില്ല എന്നും സീമ കുറിക്കുന്നുണ്ട്. ജീവിക്കണമെന്ന ആഗ്രഹം അവനും ജീവിക്കുമെന്ന പ്രതീക്ഷ തങ്ങൾക്കുമുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ ഇപ്പോൾ ഈ വിവരമറിഞ്ഞപ്പോൾ കവിതയെ വിളിച്ച് സത്യമാണോ എന്നറിയാൻ അപ്പുറത്ത് കരച്ചിലായിരുന്നു മറുപടിയെന്നും സീമ കുറിക്കുകയാണ്. അതേസമയം വിഷ്ണുപ്രസാദിന്റെ മരണം സീരിയൽ സിനിമാ ലോകത്ത് വലിയ വേദന തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വില്ലനായും സഹനടനായുമെല്ലാം അഭിനയിച്ച് കയ്യടി നേടിയിട്ടുള്ള ഒരു മികച്ച കലാകാരൻ തന്നെയാണ് അന്തരിച്ച നടൻ വിഷ്ണുപ്രസാദ്. വില്ലൻ വേഷങ്ങളിലൂടെ തന്നെയാകും പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും ഇദ്ദേഹത്തെ പരിചയം. വിനയൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രം കാശിയായിരുന്നു വിഷ്ണുപ്രസാദിന് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം കുറിക്കാൻ സഹായകമാകുന്നത്. പലപ്പോഴും സിനിമകളിൽ അവസരം കുറഞ്ഞു വന്നതോടെയാണ് വിഷ്ണുപ്രസാദ് സീരിയലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സീരിയലും എല്ലാത്തരം വേഷങ്ങളും ചെയ്ത് ഫലിപ്പിക്കുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായ ഒരു അഭിനയ ശൈലി തന്നെയാണ് ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കി മാറ്റിയത്. മാത്രമല്ല, വിഷ്ണുപ്രസാദിന്റെ ശബ്ദവും മികച്ച ഒരു നടന് യോജിക്കുന്നത് തന്നെയായിരുന്നു. താരത്തിന്റെ വിയോഗത്തിൽ കലാലോകത്തെ പോലെ തന്നെ ആരാധകരും നിരാശയിലാണ്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.